MUNAMBAM വെച്ച് കളിക്കാനായിരുന്നു BJP തീരുമാനിച്ചത്. അതിന് അവർ വഖഫ് ഭേദഗതി നിയമം ആയുധമാക്കുകയും ചെയ്തു. 10 മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിച്ചു തരാം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രഖ്യാപനം. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇതെല്ലാം തകർന്ന് തരിപ്പണമായി. VD satheeshan ഇപ്പോൾ 10 മിനിറ്റിന്റെ കാര്യം മിണ്ടുന്നില്ല. BJP ആകട്ടെ മുനമ്പത്തുകാരെ കബളിപ്പിച്ചു എന്ന് അവർക്ക് തന്നെ, മുനമ്പത്തുകാർക്ക് തന്നെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ആദ്യം ബിഷപ്പുമാരും ക്രൈസ്തവ സഭയും BJPയുടെ പിറകെയായിരുന്നു. ഇതാ BJP വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവരുന്നു, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. ഇത് അവർ പറയാൻ കാരണം BJP നേതാക്കൾ നാഴികയ്ക്ക് 40 വട്ടം ഇത് പറഞ്ഞുകൊണ്ടിരുന്നു. അത് വിശ്വസിച്ചവരായി പോയി ക്രൈസ്തവ സഭ വിശ്വാസികൾ. അങ്ങനെയാണ് BJPക്ക് വഖഫ് ഭേദഗതി ബില്ലിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അവസാനമാണ് മനസ്സിലായത് അത് വെറും തട്ടിപ്പായിരുന്നു എന്ന്. എന്നാൽ ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. pinarayi vijayan പറഞ്ഞിടത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അദ്ദേഹം പ്രശ്നം പരിഹരിക്കാൻ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു. ആദ്യഘട്ടമെന്ന നിലയിൽ ബിഷപ്പുമാരുടെ യോഗം വിളിക്കാനാണ് തീരുമാനിച്ചത്. എല്ലാ ബിഷപ്പുമാരോടും സംസാരിക്കും, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കും. എന്താണ് സർക്കാരിന്റെ നിലപാട് MUNAMBAM പ്രശ്നത്തിൽ എന്ന് അവരോട് വിശദീകരിക്കുകയും ചെയ്യും. അങ്ങനെ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ബിഷപ്പുമാരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചു. ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് ബിഷപ്പുമാർ അറിയിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എല്ലാ ബിഷപ്പുമാരുടെയും സമയം കണ്ടെത്തുക എന്നത് മാത്രമേ ബാക്കിയുള്ളൂ. യോഗം വിളിക്കാൻ സർക്കാർ തീരുമാനിക്കുകയും ബിഷപ്പുമാരെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ബിഷപ്പുമാർ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് പരസ്യമായി പറയുകയും ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയിലാണ് അവർക്ക് ഇനി പ്രതീക്ഷ. സംസ്ഥാന സർക്കാർ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് പരിശോധിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. അന്ന് മുതൽ എതിർപ്പായിരുന്നു. പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാനാണ്, പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുവാനാണ്, സംസ്ഥാന സർക്കാർ കളിക്കുകയാണ്, പ്രശ്നം നീട്ടിക്കൊണ്ടുപോയി രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിക്കുന്നത്, BJPയെ സഹായിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്, BJP MUNAMBAM പ്രശ്നം മുൻനിർത്തി മതവിദ്വേഷത്തിന് ശ്രമിക്കുകയാണ്. അതേ വഴിയിലൂടെയാണ് പിണറായി വിജയനും LDFും CPMും സഞ്ചരിക്കുന്നത്. ഇതായിരുന്നു kerala ത്തിൽ പൊതുവെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ച ചർച്ച. പ്രതിപക്ഷം ഇത് എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരുന്നു. പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അത് അതുപോലെ ഏറ്റുപാടി മാധ്യമങ്ങളിൽ വാർത്തകൾ നിറച്ചുകൊണ്ടിരുന്നു. അന്തിച്ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നടന്നു. അവിടെയൊക്കെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ച മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്കും ഇപ്പോൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു, pinarayi vijayan പറയുന്നതാണ് ശരി, സർക്കാർ പറയുന്നതാണ് ശരി. നിയമമന്ത്രി പി രാജീവ് വളരെ മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച് വ്യക്തമായി പറഞ്ഞിരുന്നു. എന്താണ് നടപടികൾ, എവിടെയാണ് തുടങ്ങിയത്, എവിടെയാണ് ചെന്ന് അവസാനിപ്പിക്കേണ്ടത്, അതിനുള്ള പോംവഴി എന്തൊക്കെയാണ്, അതുവഴി സഞ്ചരിച്ചാലേ പ്രശ്നം തീരുകയുള്ളൂ. അതല്ലാതെ ഇത് സങ്കീർണമാക്കി സങ്കീർണമാക്കി കൊളമാക്കരുത്, കോടതിയിലാണ് പ്രശ്നമുള്ളത്, വഖഫ് ഭൂമിയാണ് എന്ന് കോടതി ഇതിനകം വിധിച്ചിട്ടുണ്ട്, എന്ത് നിയമം വന്നാലും കോടതി വിധി മറികടക്കാൻ കഴിയില്ല, അതുകൊണ്ട് കോടതിയിലൂടെ പരിഹാരം കാണണം, അതിനുള്ള വഴി എന്താണ് എന്ന് നോക്കണം, അത് കൂട്ടമായി ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന് പറഞ്ഞപ്പോഴൊക്കെ സംസ്ഥാന സർക്കാരിന്റെ മേൽ കുതിര കയറാൻ തയ്യാറായി നിന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും BJPയും എല്ലാം ഉണ്ടായിരുന്നു. അവരൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല. അവസാനം സംസ്ഥാന സർക്കാരിന് മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്നിടത്തേക്ക് വരികയും ചെയ്തിരിക്കുന്നു. അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടപെടുന്നത്, അവിടെയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇടപെടുന്നത്, പ്രശ്നം പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് kerala ത്തിലെ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരുമായും ക്രൈസ്തവ സഭയിലെ മറ്റ് ബിഷപ്പുമാരുമായും ചർച്ച ചെയ്യാൻ തീരുമാനിക്കുകയും ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുന്നത്. ചർച്ചയ്ക്ക് തയ്യാറാണ്, പ്രശ്നം പരിഹരിക്കൂ, സർക്കാർ പറഞ്ഞതാണ് ശരി എന്ന് ഇപ്പോൾ ബിഷപ്പുമാർ സമ്മതിക്കുന്നു, പുരോഹിതന്മാർ സമ്മതിക്കുന്നു, ക്രൈസ്തവ മതവിശ്വാസികളും ആ വഴിക്ക് തന്നെയാണ്. MUNAMBAM സമരസമിതിയുടെ നേതാവ് പരസ്യമായി പറഞ്ഞു, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു, ഇനി ഒരേ ഒരു വഴി സംസ്ഥാന സർക്കാരിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ, സംസ്ഥാന സർക്കാർ പെട്ടെന്ന് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് സമരസമിതി കൺവീനർ തന്നെ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞു. അതുവരെ BJP രക്ഷകർ, BJP തീരുമാനിച്ചാലേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ, CPM നേതാക്കൾ ഇവിടെ തിരിഞ്ഞു നോക്കിയോ, മുഖ്യമന്ത്രി തിരിഞ്ഞു നോക്കിയോ എന്നൊക്കെ പറഞ്ഞ മുനമ്പത്ത് സമരം ചെയ്യുന്നവർക്ക് അവരുടെ കൺവീനർക്ക് തന്നെ ബോധ്യപ്പെട്ടു, സംസ്ഥാന സർക്കാർ പറഞ്ഞതാണ് ശരി, അതിലൂടെ മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്ന്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നുണകൾക്കും അസത്യങ്ങൾക്കും വലിയ പ്രചാരം ലഭിക്കും, പക്ഷേ സത്യം ഇന്നല്ലെങ്കിൽ നാളെ തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. അതാണ് ഈ പ്രശ്നത്തിലും കണ്ടത്. സത്യം ഇപ്പോൾ തെളിഞ്ഞു വന്നു. പ്രശ്നപരിഹാരം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണ്. സംസ്ഥാന സർക്കാരിന് കൃത്യമായ പോംവഴിയുണ്ട്. അതിന് തുടക്കം നേരത്തെ കുറിച്ചതാണ്, അത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ക്രൈസ്തവ മതവിശ്വാസികളുടെ സഭാ മേലധ്യക്ഷന്മാരുടെ പിന്തുണ വേണം. അതിനാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. സഹർഷം സ്വാഗതം ചെയ്യുകയാണ് ക്രൈസ്തവ മതവിശ്വാസികൾ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുഖ്യമന്ത്രിയുടെ കോർട്ടിലേക്ക് തന്നെ അവസാനം പന്തെത്തിയിരിക്കുന്നു. ഇനി കളിക്കുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. ആ കളി ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മുഖ്യമന്ത്രിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, മുനമ്പത്തെ ജനങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണ്.